നമ്മൾ ഇന്ന് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ മോഡ്യൂൾ 8-ലെ ഫസ്റ്റ് പോർഷൻ ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇപ്പൊ ടൈം അലൗ ചെയ്യുവാണെങ്കിൽ നമുക്ക് മോഡ്യൂൾ 8-ലെ 2 പോർഷനും കൂടെ നമ്മൾ ഡീൽ ചെയ്യും. അപ്പോ 1 മോഡ്യൂൾ നോക്കുവാണെങ്കിൽ അത് കുറച്ച് മാത്തമാറ്റിക്കൽ എക്സ്പ്രഷൻസും കാര്യങ്ങളും ഫോർമുലാസും ഒക്കെ ഡീൽ ചെയ്യേണ്ട ഒരു പോർഷൻ ആണ്. അതേപോലെ നമ്മൾ സെക്കൻഡ് മോഡ്യൂൾ 8-ന്റെ സെക്കൻഡ് പാർട്ട് നോക്കുകയാണെങ്കിൽ പക്ക നമുക്ക് എന്താ കുറച്ച് തിയറട്ടിക്കൽ ആയിട്ടുള്ള കാണാതെ പഠിക്കാനുള്ള പോർഷൻ ആണ്. കുറച്ച് ഓർഗനൈസേഷൻ ഫങ്ഷൻസ് അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പോ നമുക്ക് ഈ കണക്ക് ആ ഒരു പോർഷൻ കുറച്ച് ടൈം എടുത്തിട്ടേ പോകാൻ പറ്റും. അപ്പം അത് ടൈം അലൗ ചെയ്യുവാണെങ്കിൽ നമ്മൾ നെക്സ്റ്റ് പോർഷൻ നോക്കും. അപ്പൊ ഫസ്റ്റ് മോഡ്യൂൾ 8-ന്റെ ഒന്നാമത്തെ പോർഷനിൽ നമുക്ക് ആദ്യം നോക്കാനുള്ളത് ഇൻഡെക്സ് നമ്പേഴ്സ് ആണ്. ഇൻഡെക്സ് നമ്പേഴ്സിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് പ്രീവിയസ് ഇയറിൽ ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ അതൊരു ഡയറക്റ്റ് ലാസ്പേഴ്സ് ഇൻഡെക്സിനെ പറ്റിയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. അപ്പൊ എന്താണ് ഇൻഡെക്സ് നമ്പേഴ്സ് എന്നുള്ളത് മനസ്സിലാക്കാം. അതായത് ഇപ്പൊ നമ്മളൊരു എക്കണോമിക്കൽ ഡേറ്റ അല്ലെങ്കിൽ ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ ഡേറ്റേനെ സംബന്ധിച്ച് ഓരോ വർഷവും നമ്മൾ ഓരോ സർവേ നടത്തും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യും, ഓരോ ഡേറ്റാസ് കിട്ടും. ഈ ഡേറ്റാസ് പല രീതിയിലുള്ളതാവാം. ഒന്നുകിൽ ഏതെങ്കിലും ഒരു ഗുഡ്സ് നമ്മൾ മേടിച്ചത് ആ ഒരു റേറ്റ് എത്രയാണ് ഓരോ ഇപ്പം ഓരോ സ്റ്റേറ്റിലുള്ള ആൾക്കാർ ഓരോ ഇപ്പം റൈസ്, വീറ്റ് ഇങ്ങനെയുള്ള ഓരോ എന്താ കമ്മോഡിറ്റീസ്, ആ കമ്മോഡിറ്റീസ് ഓരോ ആൾക്കാര് മേടിക്കുന്നതിന്റെ ഒരു അളവ് കഴിഞ്ഞ വർഷം, ഈ വർഷം, നെക്സ്റ്റ് ഇയർ, ഇങ്ങനെ ഓരോ വർഷത്തില് എത്രത്തോളം വ്യത്യാസമുണ്ട് എന്ന് നമ്മൾ കണ്ടുപിടിക്കുന്ന ഒരു ഇൻഡെക്സ്, ആ ഒരു ഇൻഡെക്സിനെയാണ് നമ്മൾ ഇൻഡെക്സ് നമ്പേഴ്സ് എന്ന് പറയുന്നത്. ഈ ഒരു ഇൻഡെക്സ് നമ്പേഴ്സ് നമുക്ക് പല രീതിയിൽ കണ്ടുപിടിക്കാം. അതായത് ഈ റൈസിനെ വീറ്റിനെ എടുത്തു കഴിഞ്ഞാൽ തന്നെ ഇപ്പം റൈസിന്റെ ഒരു 1 kgയുടെ പ്രൈസ് നമ്മൾ നോക്കുകയാണെന്ന് വിചാരിക്കാം. 1 kg പ്രൈസിന് ഇപ്പൊ സേ നമ്മളിപ്പോ മൈത്രിയുടെ ഒരു അരിയാണ് നമ്മൾ മേടിച്ചതെന്ന് വിചാരിക്കാം. 45 റുപ്പീസ് ആണ് ഇപ്പൊ മാർക്കറ്റിൽ മൈത്രി. അപ്പൊ ഇപ്പൊ പ്രസന്റ്ലി 45 റുപ്പീസിന് എത്ര ആൾക്കാർ ഒരു വർഷം മൈത്രി അരി വാങ്ങിച്ചിട്ടുണ്ട്, ആ ഒരു ഡേറ്റ നമ്മൾ എടുത്തു. അപ്പൊ വീറ്റിന്റെ ഡേറ്റ ഇതുപോലെ നമ്മൾ ഒരു 35-40 റുപ്പീസ് ആണെന്നിരിക്കട്ടെ. അപ്പൊ അതുപോലെ തന്നെ ഇത്ര ആൾക്കാർ ആ ഒരു സ്റ്റേറ്റിൽ ഈ വർഷം 2000 ഇയർ ആണെന്ന് വിചാരിക്കുക, ഈ വർഷം ഇത്ര വാങ്ങി. ഇതേ കാര്യം തന്നെ നമ്മൾ നെക്സ്റ്റ് ഇയറിൽ നോക്കുകയാണ്. 2001 നമ്മൾ ഈ സെയിം കമ്മോഡിറ്റിയുടെ ആ ഒരു സെയിം സ്റ്റേറ്റിലെ ആൾക്കാർ എത്രത്തോളം kg മേടിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ പ്രൈസ് ആണ് നോക്കുന്നതെങ്കിൽ, പ്രൈസ് കമ്പാരിസൺ ആണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ അതിനെ പ്രൈസ് ഇൻഡെക്സ് എന്നും, ക്വാണ്ടിറ്റി അതായത് എത്ര kg വെച്ചിട്ടാണ് റൈസും വീറ്റും ഓരോ സ്റ്റേറ്റിലുള്ള ആൾക്കാർ മേടിച്ചത് എന്നാണ് നമ്മൾ നോക്കുന്നതെങ്കിൽ അത് ക്വാണ്ടിറ്റി ഇൻഡെക്സ് ആയിട്ടും, ഇത് കൂടാതെ വാല്യൂ ഇൻഡെക്സ് ഉണ്ട്, അതായത് എത്ര പ്രസന്റ്ലി അതിന് എത്രത്തോളം വാല്യൂ ഉണ്ട് ആ ഒരു ടേംസിൽ നമ്മൾ രണ്ടിനെ ഒരേ റെഫറൻസിലേക്ക് മാറ്റുകയാണ്. ഒരൊറ്റ വാല്യൂവിന്റെ റെഫറൻസിലേക്ക് ഈ രണ്ട് ഇയറിലുള്ള റൈസിന്റെയും വീറ്റിന്റെയും വാല്യൂവിനെ മാറ്റുകയാണ്. അപ്പോൾ അത് നമ്മൾ വാല്യൂ ഇൻഡെക്സ് എന്ന് പറയും. അപ്പൊ ഇങ്ങനെ മൂന്ന് തരത്തിൽ നമുക്ക് ഇൻഡെക്സ് നമ്പേഴ്സിനെ പറയാം. ഓക്കെ, അപ്പൊ ഇൻഡെക്സ് നമ്പേഴ്സ് എന്താണ്? സിംപ്ലി പറയുകയാണെങ്കിൽ the changes measured from time to time or place to place or from one commodity to another. Okay, pakka definition ആയിട്ട് പറയുന്നത് ഇപ്പൊ കുറെ ഡെഫിനിഷൻ ഉണ്ട്. ഇൻഡെക്സ് നമ്പേഴ്സ് എന്താണെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ടൈം കമ്പാരിസൺ, കമ്മോഡിറ്റി കമ്പാരിസൺ, ഇങ്ങനെ പല തരത്തിലും നമ്മൾ പറയാം. എന്തായാലും നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു കൺസെപ്റ്റ് മനസ്സിലാക്കി വെക്കുക എന്താണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പം സാധാരണഗതിയിൽ നമ്മൾ ഈ ഇൻഡെക്സ് നമ്പേഴ്സിനെ പേഴ്സന്റേജിന്റെ ഒരു വാല്യൂലാണ് പറയുന്നത്. ഓക്കെ, ഇപ്പോ ബേസ് ഇയർ, കറണ്ട് ഇയർ എന്നുള്ള രണ്ട് ഇയേഴ്സ് നമ്മളിപ്പോ 2000 2001 എന്ന് പറഞ്ഞതുപോലെ തന്നെ നമ്മൾ 2000 ആയിരിക്കും ഇവിടെ ബേസ് ഇയർ ആയിട്ട് വെക്കുന്നത്. ഓക്കെ, കറണ്ട് ഇയർ ഈ വർഷം നമ്മൾ 2001 ആയിട്ട് എടുക്കുകയാണെങ്കിൽ കഴിഞ്ഞ വർഷത്തെയാണ് നമ്മൾ ബേസ് ഇയർ ആയിട്ട് കണക്കാക്കുന്നത്. ഈ രണ്ട് വർഷത്തെയും തമ്മിലുള്ള ആ ഒരു വ്യത്യാസം പേഴ്സന്റേജിൽ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ഇൻഡെക്സ് നമ്പറിലേക്ക് എത്തിച്ചേരുന്നത്. ബ്ലെയറിനെ സംബന്ധിച്ച് according to Blair index numbers അദ്ദേഹം ഒരു specialised type of averages. Averages എന്താണ്? ശരാശരി. കുറെ വാല്യൂസ് തന്നിട്ട് അതിന്റെ ശരാശരി അല്ലെങ്കിൽ എല്ലാം കൂടി അതിന്റെ സം എടുത്തിട്ട് എത്ര ആണ് നമ്മൾ ആഡ്, അതായത് എത്രത്തോളം കമ്മോഡിറ്റീസ് ആണ് നമ്മൾ ആഡ് ചെയ്തത് എന്നുള്ള ആ ഒരു നമ്പറിനെ നമ്മൾ ടോട്ടൽ ആ സമ്മോട് ഡിവൈഡ് ചെയ്യുന്ന ആ ഒരു ആവറേജിനെയാണ് ഇൻഡെക്സ് നമ്പേഴ്സ് എന്ന് ഒരു സ്പെഷ്യലൈസ്ഡ് രീതിയിലാണ് ബ്ലെയർ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോ index numbers are a specialised type of average. ഇപ്പൊ ആവറേജിൽ തന്നെ പലതരത്തിലുള്ള ആവറേജ് ഉണ്ട്. അഗ്രിഗേറ്റ് ആവറേജ്, വെയ്റ്റഡ് ആവറേജ്, ഓരോ കമ്മോഡിറ്റിയുടെ സെപ്പറേറ്റ് ഉള്ള വെയിറ്റ് അതിന്റെ പ്രൈസ് മൾട്ടിപ്ലൈ ചെയ്തിട്ട് എല്ലാം കൂടെ സമ്മേഷൻ ചെയ്തിട്ട് ഡിവൈഡഡ് ബൈ ഹോൾ പ്രൈസ്, അതിനെ നമ്മൾ വെയ്റ്റഡ് ആവറേജ് എന്ന് പറയും. ഇതൊന്നും അല്ലാതെ അഗ്രിഗേറ്റഡ് ആവറേജ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പലതരത്തിലുള്ള ആവറേജുകളുടെ ഒരു സ്പെഷ്യൽ ടൈപ്പ് ആണ് ഇൻഡെക്സ് നമ്പേഴ്സ് എന്നാണ് ബ്ലെയർ പറയുന്നത്. ഓക്കെ, അതൊക്കെ നമുക്ക് MCQൽ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇൻഡെക്സ് നമ്പേഴ്സിനെ നമ്മൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് ഏത് ഫീൽഡിലാണ്? Economics, business. അപ്പം എക്കണോമിക്സിൽ അതിന്റെ യൂസ് വരുന്നതിന്റെ കാരണം എന്താണ്? നമുക്ക് ഏറ്റവും കൂടുതൽ പ്രൈസ് കമ്പാരിസൺ അല്ലെങ്കിൽ പ്രൊഡക്ഷന്റെ കോസ്റ്റ് അല്ലെങ്കിൽ മണിയുടെ പർച്ചേസിംഗ് പവർ, ഇവയൊക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ അപ്ലൈ ചെയ്യേണ്ടി വരുന്നത് എക്കണോമിക്സിൽ തന്നെയാണ്.
പക്ഷേ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇൻഡെക്സ് നമ്പേഴ്സ് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രൈസ് കമ്പാരിസൺ ആണ്. ഇപ്പൊ ഈ ക്വാണ്ടിറ്റി പറഞ്ഞെങ്കിൽ പോലും പ്രൈസ് കമ്പാരിസൺ ആണ് നമ്മൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇപ്പൊ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ 1998 1998-ലെ ഒരു പേഴ്സന്റെ കോസ്റ്റ് ഓഫ് ലിവിങ് നമ്മൾ 1997-ഉമായിട്ട് കമ്പയർ ചെയ്യാണ്. ഓക്കെ, അപ്പം ഒരു വർഷം മുമ്പുള്ള അദ്ദേഹത്തിന്റെ ഒരു cost of living and current ഇയറിലുള്ള അദ്ദേഹത്തിന്റെ കോസ്റ്റ് ഓഫ് ലിവിങ്, ഇത് തമ്മിലുള്ള ആ ഒരു വ്യത്യാസം എത്രത്തോളം അദ്ദേഹം മാറിയിട്ടുണ്ട്, അത് ഇംപ്രൂവ് ആയിട്ടുണ്ടോ അതോ അദ്ദേഹം എന്താ താഴോട്ടാണോ പോയത്, ഇതൊക്കെ നമുക്ക് ആ ഒരു ഇൻഡെക്സ് നമ്പേഴ്സ് ഒരൊറ്റ വാല്യൂ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ എന്താണ് ഇതിന്റെ സിമ്പിൾ ആയിട്ടുള്ള ആപ്ലിക്കേഷൻ? നമ്മൾ ഒരാളുടെ ഒരു കോസ്റ്റ് ഓഫ് ലിവിങ് ഇതൊക്കെ കണ്ടുപിടിക്കുന്നതിന് പകരം ഈ ഒരു ഇൻഡെക്സ് നമ്പർ നോക്കിയാൽ നമുക്കറിയാം ആ ഒരു ഫീൽഡിൽ എന്താണ് ഇപ്പോൾ നമ്മുടെ ഇന്ത്യൻ എക്കോണമിയുടെ അവസ്ഥ അല്ലെങ്കിൽ സ്റ്റേറ്റ് ഇപ്പം ഇംപ്രൂവിങ് ആണോ എന്ന് നമുക്ക് ഇൻഡെക്സ് നമ്പേഴ്സ് നോക്കിയാൽ അറിയാം. ഇത് ഏത് ഫീൽഡിലും നമുക്ക് യൂസ് ചെയ്യാം. ഓക്കെ, നമ്മൾ കൂടുതലും യൂസ് ചെയ്യുന്നത് എക്കണോമിക്സിലാണെന്ന് മാത്രം. അപ്പോൾ കറക്റ്റ് ആയിട്ടുള്ള ഡെഫിനിഷൻ പറയുന്നതുണ്ട്. An index number is a statistical device designed to show changes in a variable or a group of related variables with respect to time. ഇപ്പൊ ടൈം ആണ് ഇവിടെ ഏറ്റവും കൂടുതൽ കൺസിഡർ ചെയ്യുന്ന കാര്യം. വിത്ത് റെസ്പെക്ട് ടു ടൈം ആണ് നമ്മൾ ഈ ഒരു ഇൻഡെക്സ് നമ്പർ കണ്ടുപിടിക്കുന്നത്. ഓക്കെ, ഒരു group of related variables. Variables എന്ന് പറഞ്ഞാൽ എന്താണ്? വേരിയബിൾസ് മീൻസ് ടൈം അനുസരിച്ച് ആ ഒരു വാല്യൂ ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ ആ ഒരു വാല്യൂവിനെ നമ്മൾ എന്താ വേരിയബിൾ എന്നാ പറയുന്നത്. ഇപ്പൊ എക്സ് എന്നുള്ള ആ ഒരു വാല്യൂ മാറിക്കൊണ്ടേയിരിക്കും ടൈം അനുസരിച്ച്. ടി ടൈം ആണെങ്കിൽ എക്സിന്റെ ഒരു ടി മൂവ് ചെയ്യുന്ന അനുസരിച്ചിട്ട് എക്സിന്റെ വാല്യൂ കൂടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ആ ഒരു എക്സിനെ നമ്മൾ വേരിയബിൾ എന്ന് പറയും. അപ്പം ഇൻഡെക്സ് നമ്പേഴ്സ് നമ്മൾ എക്കണോമിക്കിലും ബിസിനസ് വേൾഡിലും എല്ലാം യൂസ് ചെയ്യാന്ന് പറഞ്ഞെങ്കിലും നമുക്ക് ഈ സ്റ്റഡി കണ്ടുപിടിക്കാൻ ഇതല്ലാതെ മറ്റൊരു മാർഗം ഇല്ലെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയാണ്, കമ്മോഡിറ്റി വെജിറ്റബിൾ ഓയിലിനെ പറ്റിയിട്ടാണ് ഇവിടെ പറയുന്നത്. പെർ ലിറ്ററിന് 2011-ലെ വെജിറ്റബിൾ പ്രൈസ് എന്ന് പറയുന്നത് 40 ആണ്, 40 റുപ്പീസ് ആണ് പറയുന്നത്. ഇതൊക്കെ ഡാറ്റ, കളക്റ്റഡ് ഡാറ്റ ആണ്, ഒരു എക്സാമ്പിൾ കാണിക്കുന്നതാണ്. ടീ പെർ kg 100 ആണ് പറയുന്നത്. ഇപ്പൊ 2011-ലെ വെജിറ്റബിൾ ഓയിലിന്റെ ടീയുടെ വാല്യൂ ഉണ്ട്. ഇനി 2012-ൽ നെക്സ്റ്റ് ഇയറിൽ വന്നപ്പോ അത് നമ്മൾ കറണ്ട് ഇയർ ആയിട്ടാണ് കൂട്ടുന്നത്, 80 ആയി. 100-ൽ നിന്നും ടീയുടെ പെർ kg price എത്രയായി? 150 ആയി. അപ്പോ ഇവിടെ നമ്മൾ index number, simply index number എന്താണ് നമ്മൾ ജസ്റ്റ് കാണാൻ പോവാണ്. അപ്പൊ ഫസ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് ഇതിന്റെ ആക്ച്വൽ ഡിഫറൻസ് ആണ്. അപ്പൊ ഇതിന്റെ പ്രൈസ് ചേഞ്ച് നമുക്ക് രണ്ട് രീതിയിൽ പറയാം. ഒന്നുകിൽ അതിന്റെ ആക്ച്വൽ ഡിഫറൻസ്. ആക്ച്വൽ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആ പക്ക 80, നമ്മൾ ആ ഒരു വാല്യൂവിനെ ഒന്നും ചെയ്യുന്നില്ല, 80 എടുത്തു, 80 is the current year price. Current year എന്താണ്? നമ്മൾ എപ്പോഴും നോക്കേണ്ടത് ഈ ലാസ്റ്റ് വൺ, ഇതാണ് നമ്മൾ കറണ്ട് ഇയർ ആയിട്ട് എടുക്കുന്നത്. ഫസ്റ്റ് വണ്ണ് കമ്പാരിസൺ ചെയ്യുന്ന ആ ഒരു വർഷത്തിനെ നമ്മൾ ബേസ് ഇയർ ആയിട്ടാണ് കണക്കാക്കുന്നത്. ഇത് മറന്നു പോകരുത്, ബേസ് ഇയറും കറണ്ട് ഇയറും കൂടെ മാറിപ്പോരുത്. കാരണം നമുക്ക് ഈ ബേസ് എന്ന് കേൾക്കുമ്പോൾ ചിലപ്പോൾ ഒരു കൺഫ്യൂഷൻ വരും. ബേസ് എപ്പോഴും നോക്കാം, ബേസ് ഏറ്റവും താഴെയല്ലേ, അപ്പൊ അത് വെച്ചിട്ട് ഓർക്കുക, ബേസ് എപ്പോഴും താഴെയാണ്. കറണ്ട് എന്ന് പറയുന്നത് നമ്മളിപ്പോ നിൽക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ തന്നിരിക്കുന്ന ഡാറ്റയിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വാല്യൂ നമ്മൾ കറണ്ട് ഇയർ ആയിട്ട് എടുക്കുക. ഇപ്പൊ രണ്ട് രീതിയിലാണ് നമുക്കിവിടെ ചേഞ്ച് ഇൻ പ്രൈസസ് അനലൈസ് ചെയ്യാൻ പറ്റുന്നത്. ഒന്നാമതായിട്ട് ആക്ച്വൽ ഡിഫറൻസ്. ആക്ച്വൽ ഡിഫറൻസ് എന്ന് പറയുമ്പോൾ RS 80 minus 40. അപ്പോൾ കറക്റ്റ് എത്ര വരും? 80 മൈനസ് 40, 40 വരും അല്ലെ? അതേപോലെ തന്നെ നമ്മൾ ടിയുടെ നോക്കുകയാണ്. ടിയുടെ ഇത് current year price actual difference എടുക്കുകയാണെങ്കിൽ 150 റുപ്പീസ് മൈനസ് 2011-ല് റുപ്പീസ് 100 ആയിരുന്നു. 150 മൈനസ് 100 നമുക്ക് 50 കിട്ടി. അപ്പം ഇതും എന്താ ഒരു ആക്ച്വൽ ഡിഫറൻസ് നമുക്ക് ഇൻഡെക്സ് എന്ന് പറയാൻ പറ്റുന്ന, ഇൻഡെക്സ് എന്ന് പക്കാ പറയാൻ പറ്റില്ലെങ്കിലും ഇൻഡെക്സിന് വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെഷറാണ് ആക്ച്വൽ ഡിഫറൻസ് എന്ന് പറയുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻഡെക്സ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് റിലേറ്റീവ് ചേഞ്ച് നോക്കാം. റിലേറ്റീവ് ചേഞ്ച് അല്ലെങ്കിൽ പ്രൈസ് റിലേറ്റീവ്, ഒന്നിന്റെ പ്രൈസിനെ മറ്റൊന്നിനോട് താരതമ്യം ചെയ്യുന്നതിനാണ് പ്രൈസ് റിലേറ്റീവ് എന്ന് പറയുന്നത്. പ്രൈസ് റിലേറ്റീവിൽ നമ്മൾ നോക്കുവാണെങ്കിൽ 80 മൈനസ് കറണ്ട് ഇയറിലെ ആ ഒരു പ്രൈസ് മൈനസ് ബേസ് ഇയറിലെ പ്രൈസ് 40 ഡിവൈഡഡ് ബൈ ബേസ് ഇയറിലെ പ്രൈസ്. അങ്ങനെ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് actual difference divided by base year price എന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ ആ ഒരു വാല്യൂ ആണ് പ്രൈസ് റിലേറ്റീവ് എന്ന് പറയുന്നത്. ഓക്കെ, നമ്മൾ ഫസ്റ്റ് കറണ്ട് ഇയറിലെ പ്രൈസ് എടുത്തു, minus base year. Base year എന്ന് പറയുമ്പോൾ ഇതിന്റെ ഡിഫറൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഓൾറെഡി കണ്ടുപിടിച്ച് വെച്ചിട്ടുള്ള ഈ ഒരു ആക്ച്വൽ ഡിഫറൻസ് ആണ്. ആക്ച്വൽ ഡിഫറൻസ് എന്ന് പറയുന്നത് എത്രത്തോളം ചേഞ്ച് പെർ ബേസ് ഇയർ വാല്യൂവിൽ നടന്നിട്ടുണ്ട്. ഓക്കെ, ഓരോ ബേസ് ഇയർ വാല്യൂവിലും എത്രത്തോളം ചേഞ്ച് ആണ് വന്നിട്ടുള്ളത്, ആ ഒരു ചേഞ്ചിന്റെ റേറ്റിനെ കണ്ടുപിടിക്കുന്നതിനാണ് നമ്മൾ പ്രൈസ് റിലേറ്റീവ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ ഇവിടെ ടീയുടെ കാര്യത്തിലാണെങ്കിലോ 150 കറണ്ട് ഇയർ പ്രൈസ് എന്ന് പറയുന്നത് 150 റുപ്പീസ് ആണ്, minus 100, first one 100 divided by base ഇയറിനോട് നമ്മൾ കമ്പാരിസൺ ചെയ്യാണ്, divided by 100 is equal to 0.5 എന്ന് വരും. ഓക്കെ, വെജിറ്റബിൾ ഓയിലിന്റെ അപ്പൊ നമ്മൾ ഈ പ്രൈസ് റിലേറ്റീവിനെ കണ്ടുപിടിച്ചത് ബേസ് ഇയർ ഡിനോമിനേറ്ററിൽ വന്നപ്പോ ബേസ് ഇയർ ഓരോ ബേസ് ഇയറിൽ വരുന്ന ചേഞ്ചിനും ആക്ച്വൽ ഡിഫറൻസ് എത്രത്തോളം ചേഞ്ച് ആവുന്നുണ്ട് ആ ഒരു റേറ്റ് ആണ് 0.5 എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു പ്രൈസ് റിലേറ്റീവിനെ പെർസെന്റേജിലേക്ക് നമുക്ക് ആക്കി കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും വരുന്നത്? ഇപ്പം പ്രൈസ് റിലേറ്റീവ് 1 എന്ന് വന്നു, ഫസ്റ്റ് കേസിൽ 1 എന്ന് വന്നു. ഇതിനെ നമ്മൾ ജസ്റ്റ് 100 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. 100% ആണ് അവിടുത്തെ ചേഞ്ച് ഇൻ പെർസെന്റേജ് എന്ന് പറയുന്നത്. അതേസമയം ടി എയുടെ വാല്യൂ നമ്മൾ നോക്കുകയാണെങ്കിൽ 0.5 ആണ് നമുക്ക് കിട്ടിയ price relative value. Multiplied by 100 എത്ര വരും ആൻസർ? 50%. ഇപ്പൊ പെർസെന്റേജിന് നമ്മൾ പറയുമ്പോൾ 50%. ആ വാല്യൂ കറക്റ്റ് ആയിട്ട് നമ്മൾ ബേസ് ഇയറിലുമായിട്ട് കമ്പയർ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ പ്രൈസ് റിലേറ്റീവ് എന്ന് പറയും. അപ്പൊ ഈ പ്രൈസ് റിലേറ്റീവ് കൺസെപ്റ്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മളിപ്പോ അങ്ങോട്ട് പോകാൻ നേരം നമുക്ക് പ്രോബ്ലംസിലൊക്കെ അപ്ലൈ ചെയ്യേണ്ടി വരുന്ന ഒരു ടേം ആണ് ഈ പ്രൈസ് റിലേറ്റീവ് എന്ന് പറയുന്നത്. ഇപ്പൊ പ്രൈസ് റിലേറ്റീവിനെ നമുക്ക് സിംബോളിക്കൽ അല്ലെങ്കിൽ മാത്തമാറ്റിക്കലി നമുക്ക് എങ്ങനെ പറയാൻ പറ്റുന്നത്? PI divided by PI അല്ല, P1 എന്ന് കൂട്ടുക. P1 divided by P0 into 100. P1 എന്താണ്? P1 നമ്മുടെ കറന്റ് ഇയറിലെ price of the commodity and P0 എന്ന് പറയുന്നത് ബേസ് ഇയർ, ഏറ്റവും മുമ്പത്തെ കറണ്ട് ഇയറിന് തൊട്ട് മുമ്പുള്ള ബേസ് ഇയറിലെ പ്രൈസ് ആണ് P0. അപ്പം ഈ ഓരോ P0യുടെ ചേഞ്ചിനും P1 എത്ര ചേഞ്ച് ചെയ്യുന്നുണ്ട്, ആ ഒരു ചേഞ്ചിന്റെ പെർസെന്റേജ് വാല്യൂവിനെയാണ് നമ്മൾ പ്രൈസ് റിലേറ്റീവ് എന്ന് പറയുന്നത്. ഓക്കെ, സിംപ്ലി പറഞ്ഞാല് കറണ്ട് ഇയർ ആൻഡ് ബേസ് ഇയറിന്റെ റേഷ്യോ എടുത്തിട്ട് അത് പെർസെന്റേജിലാക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ പ്രൈസ് റിലേറ്റീവ് ഡയറക്റ്റ് ഇട്ട് കൊടുത്താൽ എങ്ങനെ വരും? 80 is the current year price of the commodity. നമ്മുടെ വെജിറ്റബിൾ ഓയിലിന്റെ 80 ആണ്, 80 ആയിരുന്നു. Divided by 40 base year price into 100 is equal to 200 ആണ് പ്രൈസ് റിലേറ്റീവ് നമ്മൾ മാത്തമാറ്റിക്കലി നോക്കുമ്പോൾ കിട്ടുന്നത്. അതേസമയം സെക്കൻഡ് വൺ നോക്കുകയാണെങ്കിലോ 150 divided by 100, 100 base price കമ്മോഡിറ്റിയുടെ value into 100, that is equal to 150. Okay, അപ്പോ നമ്മൾ ഈ രണ്ട് കമ്പാരിസൺ നോക്കാം. പ്രൈസ് റിലേറ്റീവിൽ നമ്മൾ first actual difference divide by base price എടുത്തപ്പോൾ നമുക്ക് ഏറ്റവും ചുരുങ്ങിയ വാല്യൂ 1 and 0.5 എന്ന് കിട്ടി. പിന്നീട് നമ്മളത് പെർസെന്റേജിലാക്കിയപ്പോൾ 100% 50% എന്ന് കിട്ടി. അതേസമയം നമ്മൾ price relative mathematic equation direct ആയിട്ട് അപ്ലൈ ചെയ്തപ്പോൾ നമുക്ക് എത്രയാണ് കിട്ടിയത്? 200 and 150 എന്ന് കിട്ടി. ഓക്കെ, ക്ലിയർ ആണല്ലോ? അപ്പൊ നമുക്കിനി ഇൻഡെക്സ് നമ്പേഴ്സിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് ജസ്റ്റ് നിങ്ങൾ അറിഞ്ഞിരിക്കുക. ചിലപ്പോൾ നിങ്ങൾക്ക് എന്താ MCQ പോലെയോ അല്ലെങ്കിൽ സ്റ്റേറ്റ്മെന്റ് ആയിട്ടോ ചിലപ്പോൾ ചോദിക്കാം. ഇൻഡെക്സ് നമ്പേഴ്സ് നമുക്ക് നമ്പർ ആയിട്ട് എക്സ്പ്രസ് ചെയ്യാം, അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പെർസെന്റേജ് ആയിട്ട് എക്സ്പ്രസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് നമ്മൾ ഈ കണ്ടതുപോലെ റിലേറ്റീവ് മെഷർ, പ്രൈസ് റിലേറ്റീവ് ആയിട്ട് നമുക്ക്, അല്ലെങ്കിൽ പലതരത്തിലുള്ള റിലേറ്റീവ് മെഷേഴ്സ് ഉണ്ട്, പ്രൈസിന്റെ മാത്രമല്ല. അപ്പോൾ റിലേറ്റീവ് മെഷേഴ്സ് ആയിട്ട് നമുക്ക് എക്സ്പ്രസ് ചെയ്യാം. യൂണിവേഴ്സൽ യൂട്ടിലിറ്റി, യൂട്ടിലിറ്റി എന്ന് പറയുന്നത് എന്താണ്? യൂട്ടിലിറ്റി അറിയില്ലേ? യൂട്ടിലിറ്റി എന്താണ്? നമ്മുടെ വോണ്ട്, നമ്മൾ പറയുന്നത് യൂട്ടിലിറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പം ഒരു 5 രൂപയ്ക്ക് നമുക്ക് ഒരു കോഫി പാക്കറ്റ് കിട്ടുകയാണ്. നമ്മൾ കടയിൽ നിന്ന് 5 രൂപയ്ക്ക് നമുക്കൊരു കോഫി പാക്കറ്റ് കിട്ടുകയാണ്.
പക്ഷെ നമുക്കിപ്പോ എക്സ്ട്രാ ഇപ്പം 5 രൂപയ്ക്ക് ആ ഒരു കോഫി പാക്കറ്റിന്റെ എണ്ണം കൂടുകയാണെങ്കിൽ അപ്പൊ അവിടെ കിട്ടുന്നത് എന്ന് പറഞ്ഞാല് നമുക്ക് യൂസിങ് പവർ അല്ലെ, യൂസ് ചെയ്യാനുള്ള ഒരു നമുക്ക് കിട്ടുന്ന ഒരു ബെനിഫിറ്റ് എന്ത് ചെയ്യും, ഇൻക്രീസ് ചെയ്യും. ആ ഒരു സാറ്റിസ്ഫൈങ്, നമുക്ക് കൂടുതൽ സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നുണ്ട് ആ ഒരു 5 രൂപയ്ക്ക് 2 കോഫി പൗഡർ, കോഫി സാച്ചറ്റ് കിട്ടുമ്പോൾ. അപ്പൊ അതിനെയാണ് നമ്മൾ യൂട്ടിലിറ്റി, ഉപയോഗം, അല്ലെങ്കിൽ എക്കണോമിക്കലി നമ്മളത് പറയുന്നത് യൂട്ടിലിറ്റി, നമ്മുടെ ആ ഒരു ഉപയോഗത്തിന് നമുക്ക് എത്രത്തോളം മണി ചെലവാകുന്നുണ്ട്, ആ മണിക്ക് നമുക്ക് കൂടുതൽ സാധനം കിട്ടുവാണെങ്കിൽ അത് കൂടുതൽ അതിന് അത്രയും യൂട്ടിലിറ്റി ഉണ്ട് എന്ന് പറയാനായിട്ട് പറ്റും. അതിനാണ് നമ്മൾ യൂട്ടിലിറ്റി എന്ന് പറയുന്നത്. അപ്പൊ യൂണിവേഴ്സൽ യൂട്ടിലിറ്റി എന്ന് പറയുമ്പോൾ ഇൻഡെക്സ് നമ്പേഴ്സിനെ നമുക്ക് ഇപ്പൊ കോഫി പൗഡറിന്റെ കാര്യം തന്നെ എടുത്താൽ 2 സാച്ചറ്റ് കിട്ടുമ്പോൾ 5 രൂപ കൊടുത്താൽ മതി. അതേസമയം നമുക്ക് പക്കാ പ്രൈസ് എന്ന് പറയുന്നത് ഒരു സാച്ചറ്റിന് 5 രൂപയല്ലേ. അപ്പൊ ഇൻഡെക്സ് നമ്പർ ആയിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. ഒന്നാമത്തേത് എക്സ്പ്രസ്ഡ് ഇൻ നമ്പേഴ്സ്, അതിനെ നമുക്ക് നമ്പേഴ്സ് വെച്ചിട്ട് എക്സ്പ്രസ് ചെയ്യാം, അല്ല എന്നുണ്ടെങ്കിൽ പെർസെന്റേജ് വെച്ചിട്ട് എക്സ്പ്രസ് ചെയ്യാം. ഓക്കെ, അല്ല എന്നുണ്ടെങ്കിൽ റിലേറ്റീവ് മെഷർ, ഇപ്പൊ പറഞ്ഞ നമ്മൾ പ്രൈസ് റിലേറ്റീവ് പറഞ്ഞതുപോലെ പ്രൈസ് റിലേറ്റീവ് മെഷർ പോലെ അതിനെ എക്സ്പ്രസ് ചെയ്യാം. അല്ലെങ്കിൽ യൂണിവേഴ്സൽ യൂട്ടിലിറ്റി, യൂട്ടിലിറ്റി മീൻസ് നമ്മൾ എക്സ്ട്രാ ഒരു നമുക്ക് നമ്മുടെ കയ്യിലുള്ള പൈസ കൊണ്ട് എക്സ്ട്രാ നമുക്ക് കിട്ടുന്ന ആ ഒരു കമ്മോഡിറ്റിയുടെ നമുക്ക് ഉപയോഗം എത്രത്തോളം അത് വരുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ യൂട്ടിലിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ കമ്മോഡിറ്റി നമുക്ക് എത്രത്തോളം യൂസ്ഫുൾനെസ് തരുന്നുണ്ട്. ഓക്കെ, ഇപ്പം ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പൊ നമുക്ക് പൈസയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ പൈസ നമുക്ക് ഒരു പരിധി, ഇപ്പം മോഹൻലാൽ എന്നുള്ള ഒരു ആക്ടറിനെ നമ്മൾ നോക്കുകയാണ്, അദ്ദേഹത്തിന് ധാരാളം പൈസയുണ്ട് അല്ലെ. മണി അദ്ദേഹത്തിനെ സംബന്ധിച്ച് ഒരു യൂട്ടിലിറ്റി തരുന്ന കാര്യമല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് മണി കൊണ്ടുള്ള അർജന്റ് ആയിട്ടുള്ള അദ്ദേഹത്തിന്റെ കാര്യങ്ങളെല്ലാം നടന്നു പോകുന്നുണ്ട്. പക്ഷെ എക്സ്ട്രാ ഇപ്പം ഒരു എന്താ ഒരു ബെഗറിനെ സംബന്ധിച്ച് അത്രയും പൈസ ഈ ബെഗറിനാണ് കിട്ടുന്നതെങ്കിൽ അദ്ദേഹത്തിന് വരുന്ന യൂട്ടിലിറ്റി അവിടെ ഹൈ ആയിരിക്കും. കാരണം എന്താ, ആ ഒരു ബെഗറിന് ആ മണി കൊണ്ട് യൂസ് ഉണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അർജന്റ് ആയിട്ടുള്ള ആവശ്യം നടക്കുന്നുണ്ട്. അപ്പൊ എക്കണോമിക്സിൽ നമ്മൾ എപ്പോഴും യൂട്ടിലിറ്റി എന്ന് പറയുമ്പോൾ ആ കമ്മോഡിറ്റി എത്രത്തോളം ആ മേടിക്കുന്ന കൺസ്യൂമർക്ക് ഉപയോഗം കൊടുക്കുന്നുണ്ട്, അയാൾക്ക് ആവശ്യമില്ലാത്തൊരു കാര്യം കമ്മോഡിറ്റി കൊടുത്തതുകൊണ്ട് അത് യൂട്ടിലിറ്റി ഉണ്ട് എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ അതാണ് യൂട്ടിലിറ്റി എന്നുള്ള ടേം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ യൂട്ടിലിറ്റിയുടെ കേസിലും നമുക്ക് ഇൻഡെക്സ് നമ്പേഴ്സ് യൂസ് ചെയ്യാം. കമ്പാരിറ്റീവ് മെഷർമെന്റ്, രണ്ട് മെഷർമെന്റുകൾ, ഏതെങ്കിലും രണ്ട് എക്കണോമിക് അല്ലെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ആയിട്ടുള്ള വാല്യൂസിന്റെ മെഷർമെന്റ് എടുത്തിട്ട് അത് തമ്മിൽ കമ്പയർ ചെയ്യാം. ഓക്കെ, ഇതിനൊക്കെ നമുക്ക് ഇൻഡെക്സ് നമ്പേഴ്സ് യൂസ് ചെയ്യാം. ഇനി നമ്മൾ അഡ്വാൻറ്റേജിലൊക്കെ വരികയാണ്. അതിൽ സിംപ്ലിഫൈസ് കോംപ്ലക്സിറ്റീസ് എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അതായത് വലിയ വലിയ ഡാറ്റാസ് ഒരു കൺട്രീനെ സംബന്ധിച്ച് അവിടുത്തെ എക്സ്പോർട്സ്, ഇമ്പോർട്ട്സും, ഒരു ബിസിനസ്, ഒരു വലിയ കമ്പനിയാണ്, അങ്ങനെ ആലോചിക്കുക, വലിയ സെയിൽസ് നടക്കുന്ന ഒരു കമ്പനി ആണെങ്കിൽ അവർക്ക് ധാരാളം ഡാറ്റാസിനെ ഡിപ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പൊ അവർക്ക് അവരുടെ ഡാറ്റാസ് സിംപ്ലിഫൈ ചെയ്തിട്ട് ഇൻഡെക്സ് നമ്പേഴ്സിന്റെ രീതിയിൽ സൂക്ഷിക്കുകയാണെങ്കിൽ എന്താ, അവർക്ക് പെട്ടെന്ന് അനലൈസ് ചെയ്യാൻ പറ്റും. കഴിഞ്ഞ വർഷത്തെ സെയിൽസ് എത്രയായിരുന്നു, അതിന് ഒരു 10 വർഷം മുമ്പത്തെ സെയിൽസ് എത്രത്തോളം ഇൻഡിസസ് അവിടെ കൂടിയിട്ടുണ്ട്, ഇതൊക്കെ അവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് സിംപ്ലിഫൈ ചെയ്തെടുക്കാൻ പറ്റും. അപ്പം വലിയൊരു കോംപ്ലക്സ് പ്രോസസ്സിനെ സിംപ്ലിഫൈ ചെയ്യുന്ന ഒരു ഫംഗ്ഷൻ കൂടി നമ്മുടെ ഇൻഡെക്സ് നമ്പേഴ്സിനുണ്ട്. രണ്ടാമത് പറയുന്നത് it facilitates comparative study. നമ്മൾ മുമ്പേ പറഞ്ഞ കമ്പാരിസൺ തന്നെയാണ്. നെക്സ്റ്റ് ബിസിനസ് സ്ഫിയർ, ബിസിനസ്സിൽ ധാരാളം കാര്യങ്ങൾ അല്ലെ, ഇപ്പൊ പറഞ്ഞ പോലെ സെയിൽസിന്റെ കാര്യത്തിലായിക്കോട്ടെ ഡാറ്റാസിന്റെ കാര്യത്തിലായിട്ടോ ഇതൊക്കെ സിംപ്ലിഫൈ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. Helpful in fixation of salary and allowances. Salary and allowances fix ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇൻഡെക്സ് നമ്പർ യൂസ് ചെയ്യാം. Value, change value of money. മണിയുടെ വാല്യൂ എപ്പോഴും ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ. അപ്പൊ ആ ഒരു വാല്യൂ എത്രത്തോളം ചേഞ്ച് ആകുന്നുണ്ട് ഇത് കണ്ടുപിടിക്കാനും നമുക്ക് ഇൻഡെക്സ് നമ്പേഴ്സ് യൂസ്ഫുൾ ആണ്. ഓക്കെ, ഇനി ഇൻഡെക്സ് നമ്പേഴ്സിന്റെ കൺസ്ട്രക്ഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് പല രീതിയിൽ ഇൻഡെക്സ് നമ്പേഴ്സിനെ കണ്ടുപിടിക്കാൻ പറ്റും. ഇപ്പൊ ഒത്തിരി ഇൻഡെക്സ് നമ്പേഴ്സ് ഉണ്ട്, നമ്മൾ ഈ പഠിക്കുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് മാത്രമാണ്. ഇൻഡെക്സ് നമ്പേഴ്സ് നമുക്ക് ഒത്തിരി രീതിയിൽ നമുക്ക് ഇൻഡെക്സ് നമ്പേഴ്സിന് ചെയ്യാം. അപ്പോ ഈ പ്രധാനപ്പെട്ട കുറച്ച് പ്രശ്നങ്ങളുണ്ട് ഈ ഒരു ഇൻഡെക്സ് നമ്പേഴ്സ്, അല്ലെങ്കിൽ ഈ ഇൻഡെക്സ് നമ്പേഴ്സ് നമ്മൾ കണ്ടുപിടിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിനെയാണ് നമ്മൾ ഈ പ്രോബ്ലംസ് എന്നുള്ളത് ഉദ്ദേശിക്കുന്നത്. ഒന്നാമത് വരുന്നത് പർപ്പസ് ഓഫ് ഇൻഡെക്സ് നമ്പേഴ്സ് ആണ്. പർപ്പസ് എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ഡേറ്റയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്കാണ്, ഡേറ്റാസിനാണ് നമ്മൾ ഇൻഡെക്സ് നമ്പർ കണ്ടുപിടിക്കുന്നത് എന്നുള്ള ഒരു കാര്യം നമ്മൾ ഫസ്റ്റ് നോക്കണം. അതായത് ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ retail price index. Retail price index നമുക്കറിയാം, റീറ്റെയിൽ ആയിട്ട് നമുക്ക് സാധനങ്ങൾ മേടിക്കാം, ഹോൾസെയിൽ ആയിട്ട് നമുക്ക് സാധനങ്ങൾ മേടിക്കാം. റീറ്റെയിലിന്റെ പ്രത്യേകത എന്താ? റീറ്റെയിൽ എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ കൺസ്യൂമറിന്റെ ആവശ്യം എന്ന് പറയുന്നത് വളരെ ലോ ക്വാണ്ടിറ്റി ആയിരിക്കും. ഇപ്പം എന്ത് സാധനമാണെങ്കിലും അത് ലോ ക്വാണ്ടിറ്റി ആയിരിക്കും. ഒരു വീടിന് വേണ്ടതോ അല്ലെങ്കിൽ ഒരു കടയിലേക്ക് വേണ്ടതോ അങ്ങനെ കുറച്ച് സാധനങ്ങളായിരിക്കും ഈ ഒരു റീറ്റെയിൽ കമ്മോഡിറ്റീസിന് വേണ്ടത്. അപ്പം റീറ്റെയിൽ പ്രൈസിലായിരിക്കും ആ ഒരു കൺസ്യൂമർ ആ ഒരു കമ്മോഡിറ്റി വാങ്ങിക്കുന്നുണ്ടാവുക. അപ്പൊ ആ ഒരു ക്വാണ്ടിറ്റി കുറവും അതിന്റെ പ്രൈസ്, ഇൻഡിവിജ്വൽ കമ്മോഡിറ്റിയുടെ പ്രൈസ് കൂടുതലും ആയിരിക്കും. ഓക്കെ, അതേസമയം ഹോൾസെയിൽ പ്രൈസിന്റെ വ്യത്യാസം എന്താണ്, ഹോൾസെയിൽ കമ്മോഡിറ്റിയുടെ വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബൾക്ക് ആയിട്ടുള്ള കമ്മോഡിറ്റീസ് ആയിരിക്കും കൊടുക്കുന്നത്. ഓക്കെ, ഇപ്പം ചാക്കുമ്പടി കണക്കെന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, ഇപ്പൊ സാധനങ്ങളൊക്കെ അവിടെ ബൾക്ക് ആയിട്ടായിരിക്കും ഹോൾസെയിലിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. പക്ഷെ ഇൻഡിവിജ്വൽ കമ്മോഡിറ്റിയുടെ പ്രൈസ് വരുമ്പോൾ കുറവായിരിക്കും. അപ്പോൾ ഇതിലേതാണ്, ഏതിൻ്റെതാണ് നമുക്ക് ഇൻഡെക്സ് നമ്പർ കണ്ടുപിടിക്കേണ്ടത് എന്നുള്ളത് ഫസ്റ്റ് നമ്മൾ നോക്കണം. അപ്പൊ പർപ്പസ് എന്താണ്?
രണ്ടാമത് സെലക്ഷൻ ഓഫ് കമ്മോഡിറ്റീസ്. എങ്ങനത്തെയുള്ള കമ്മോഡിറ്റീസ് ആണ്? ഇപ്പൊ നമ്മൾ പറഞ്ഞ രണ്ട് കമ്മോഡിറ്റീസ് ഇല്ല, റീറ്റെയിൽ, ഹോൾസെയിൽ. അതേപോലെ തന്നെ ഈ ഇൻഡെക്സ് നമ്പേഴ്സിന്റെ പർപ്പസ് അവിടെ നമ്മൾ പറഞ്ഞു റീറ്റെയിൽ ആൻഡ് ഹോൾസെയിൽ എന്ന് പറഞ്ഞതുപോലെ തന്നെ ഈ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ്, കൺസ്യൂമറിന് നമ്മൾ ഒരു പ്രൈസ് കൊടുക്കും, പ്രൈസിൽ ഒരു സാധനം കൊടുക്കുകയാണെങ്കിൽ ആ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് എത്രയാണ്, ഹോൾസെയിൽ പ്രൈസ് ഇൻഡെക്സ് എന്തൊക്കെയാണ്. അപ്പോൾ ഇത് ഓരോ കമ്മോഡിറ്റിക്ക് അനുസരിച്ചിട്ട് മാറിക്കൊണ്ടിരിക്കും. ഓക്കെ, ഇപ്പൊ ഹോൾസെയിൽ റീറ്റെയിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാ സാധനത്തെ കൂടെ രണ്ട് തരത്തിലാക്കി വെക്കാനും പറ്റില്ല. ഓരോ കമ്മോഡിറ്റിക്ക് അനുസരിച്ച് ഈ ഇൻഡെക്സസ് മാറിക്കൊണ്ടിരിക്കും. അപ്പൊ ഈ കമ്മോഡിറ്റിയുടെ സെലക്ഷൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്. മൂന്നാമത്തേത് സെലക്ഷൻ ഓഫ് ബേസ് ഇയർ. ഏത് ബേസ് ഇയർ ആയിട്ട് സെലക്ട് ചെയ്യണം എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഓക്കെ, അപ്പം ടൈം പീരീഡ് വെച്ചിട്ട് നമുക്ക് കമ്പയർ ചെയ്യാം, അല്ലെങ്കിൽ രണ്ട് ഡിഫറെന്റ് പ്ലേസസ് വെച്ചിട്ട് നമുക്ക് കമ്പയർ ചെയ്യാം. ഈ ബേസ് ഇയർ ഒത്തിരി ലോങ്ങും ആവാൻ പാടില്ല, ടു ഷോർട്ടും ആവാൻ പാടില്ല. അതേപോലെ തന്നെ ഈ ഇറഗുലർ ആയിട്ടുള്ള ഫ്ലക്ച്വേഷൻ, അതായത് സാധാരണ നമ്മുടെ മാർക്കറ്റിൽ നടക്കാത്ത എന്തെങ്കിലും അൺഫോർച്ചുനേറ്റ് ആയിട്ട് സംഭവിച്ചു വന്ന ചേഞ്ചസുകൾ, ഇതൊന്നും വരാത്ത ഇയർ ആയിരിക്കണം നമ്മൾ ബേസ് ഇയർ ആയിട്ട് സെലക്ട് ചെയ്യേണ്ടത്. ഇപ്പൊ കൊറോണ, കോവിഡ് വന്ന ആ ഒരു ഇയറിലെ ബേസ് ഇയർ ആക്കി വെച്ചിട്ട് നമ്മൾ ഈ വർഷം നോക്കുകയാണെങ്കിൽ അത് ശരിക്കും ഒരു ഇല്ലോജിക്കൽ ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ അതേസമയം നമ്മൾ നോർമലി യാതൊരു വിധ കുഴപ്പമില്ലാതെ നമ്മൾ നോർമൽ മാർക്കറ്റ് ഫങ്ഷനിങ് നടക്കുന്ന സമയത്തെ ഒരു വർഷമാണ് നമ്മൾ ബേസ് ഇയർ ആയിട്ട് കണക്കാക്കിയിട്ട് നമ്മൾ ഈ പ്രസന്റ് ഇയറിലെ വാല്യൂ കമ്പയർ ചെയ്ത് ഇൻഡെക്സ് നമ്പർ കണ്ടുപിടിക്കാം. ഓക്കെ, ഒരു എക്സാമ്പിൾ പറയുന്നുണ്ട്, റയറ്റ്സ്, വാർ, ഫ്ലഡ്, എർത്ത്ക്വേക്ക്. അപ്പം ഇവിടെ ഈ ഒരു ടൈമിലുള്ള ഇയറുകളൊന്നും നമ്മൾ ബേസ് ഇയർ ആയിട്ട് കൂട്ടത്തില്ല. പിന്നെ വരുന്നത് സെലക്ഷൻ ഓഫ് റെപ്രസെന്റേറ്റീവ് പ്രൈസസ് ആണ്. അതായത് ഒരു റെപ്രസെന്റേറ്റീവ് പ്രൈസ് നമുക്ക് എപ്പോഴും കാണണം. Both kind of prices should be used depends on the purpose of which the index number is to be constructed. നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു ഇൻഡെക്സ് നമ്പർ കൺസിഡർ ചെയ്യുന്നത് എന്ന് നോക്കാം. എന്നിട്ട് ഒരു റെപ്രസെന്റേറ്റീവ് ആയിട്ടുള്ള പ്രൈസ്, ഈ കമ്മോഡിറ്റിന് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു റെപ്രസെന്റേറ്റീവ് പ്രൈസ് വേണം നമ്മൾ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം if we want to measure changes in general price, general price level എന്താണ്? ജനറൽ പ്രൈസ് ലെവൽ എന്ന് പറഞ്ഞാൽ മാർക്കറ്റിൽ ഇപ്പോ നിലവിൽ ജനറലി ഉള്ള പ്രൈസ് ലെവൽ. ഈ ഒരു പ്രൈസ് ലെവലിൽ ചേഞ്ച് വരുമ്പോഴാണ് നമ്മൾ ഇൻഫ്ലേഷൻ സംഭവിച്ചു, ഡീഫ്ലേഷൻ സംഭവിച്ചു എന്നൊക്കെ പറയുന്നത്. Next, selection of weighting methods. Weighting അതായത് ഇപ്പോൾ നമ്മൾ പ്രൈസ്, വാല്യൂ, ക്വാണ്ടിറ്റി ഇങ്ങനെ മൂന്ന് രീതിയിൽ നമുക്ക് ഇൻഡെക്സ് നമ്പർ കണ്ടുപിടിക്കാമെന്ന് പറഞ്ഞു. അപ്പൊ അതിൽ ക്വാണ്ടിറ്റി എടുക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? വെയ് ചെയ്യണം. ഈ വെയ് ചെയ്യുന്നത് പല രീതിയിൽ നമുക്ക് ചെയ്യാം. ഓക്കെ, പല കമ്മോഡിറ്റീസ് ഉണ്ട്. ഡ്രൈ വെയിറ്റ് എടുക്കാം, അല്ലെങ്കിൽ എന്താ ബൾക്കായിട്ട് നമുക്ക് വെയിറ്റ് എടുക്കാം, ഇൻഡിവിജ്വൽ ആയിട്ട് എടുക്കാം, അല്ലെങ്കിൽ ഇപ്പം പെരിഷബിൾ ആയിട്ടുള്ള ഗുഡ്സ് ഒക്കെ ആണെങ്കിൽ ആ ഒരു ഡ്രൈ ചെയ്യാതെയൊക്കെ നമുക്ക് എടുക്കാം. പല രീതിയിൽ നമുക്ക് വെയ് ചെയ്യാം, മെഷീൻ യൂസ് ചെയ്തിട്ട് ചെയ്യാം. അപ്പൊ അങ്ങനെയുള്ള വെയിറ്റിംഗ് മെത്തേഡ്സും നമ്മൾ എന്ത് ചെയ്യണം, സെലക്ട് ചെയ്യണം. ഇനി അപ്രോപ്രിയേറ്റ് ആവറേജ്, ഏത് ആവറേജ് ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്? അർത്ഥമാറ്റിക് മീൻ വേണോ, മീഡിയൻ വേണോ, മോഡ് വേണോ, ജോമെട്രിക് മീൻ? ഇതൊക്കെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നത് നമ്മുടെ കയ്യിലുള്ള ഡാറ്റാസും അത് എത്രത്തോളം കോംപ്ലക്സ് ആണ് എന്നുള്ളത് വെച്ചിട്ടായിരിക്കും നമ്മൾ ഏത് ആവറേജ് വെച്ചിട്ട് വേണം ഇൻഡെക്സ് നമ്പർ കണ്ടുപിടിക്കാൻ എന്ന് തീരുമാനിക്കുക. ഓക്കെ, അപ്പൊ നിങ്ങൾ അങ്ങനെ ഉള്ള ഇതിലോട്ടൊന്നും പോകണ്ട, ഇത് മനസ്സിലാക്കി വെക്കുക, ഇങ്ങനെ ഒരു പോയിന്റ് ഉണ്ട്, ഇങ്ങനെ പല രീതിയിൽ നമുക്ക് ആവറേജ് കണ്ടുപിടിക്കാം. ഓക്കെ, ഇനി ഇൻഡെക്സ് നമ്പേഴ്സിന്റെ യൂസിലേക്ക് പറയുമ്പോൾ ഫോർകാസ്റ്റിംഗിൽ നമുക്ക് യൂസ് ചെയ്യാം. എക്കണോമിക് ബാരോമീറ്റേഴ്സ്, അതായത് എക്കണോമിക്സിൽ വരുന്ന അപ്സ് ആൻഡ് ഡൗൺസ്, അത് നമുക്ക് അനലൈസ് ചെയ്യാം. അതേപോലെ തന്നെ purchasing power of money, അതായത് ഒരിപ്പം 1 റുപ്പീസ് കൊണ്ട് എത്രത്തോളം സാധനം മേടിക്കാം, അതിനെയാണ് മണിയുടെ പർച്ചേസിംഗ് പവർ എന്ന് പറയുന്നത്. അത്രത്തോളം മണിക്ക് എത്ര എത്ര വാല്യൂ ഉണ്ട്, അല്ലെങ്കിൽ എത്ര കമ്മോഡിറ്റീസ് ആ ഒരു മണി കൊണ്ട് കിട്ടും എന്നുള്ളതാണ് പർച്ചേസിംഗ് പവർ. അത് നമുക്ക് ഇൻഡെക്സ് നമ്പേഴ്സ് യൂസ് ചെയ്തിട്ട് മെഷർ ചെയ്യാം. ഫോർമുലേറ്റിംഗ് ന്യൂ പോളിസീസ്, പുതിയ പോളിസീസ്. ഇപ്പൊ നമ്മൾ എക്കണോമിക് സർവേ, യൂണിയൻ ബഡ്ജറ്റ് ഒക്കെ കറണ്ട് അഫയേഴ്സിൽ നമ്മൾ പറഞ്ഞു. അതിലൊക്കെ എന്താണ് പറഞ്ഞത്? ഓരോരോ പോളിസി എങ്ങനെയാണ് ഈ പോളിസീസ് കൊണ്ടുവരുന്നത്? ഓരോ സർവേ ചെയ്യുമ്പോൾ ഗവൺമെന്റിന് മനസ്സിലാവും ഇന്ന ഇന്ന ഫീൽഡിൽ ഇത്രത്തോളം കാര്യങ്ങൾ, ഇത്ര ഇൻഡിസസ് കുറവാണ്. ഈ ഇൻഡിസസ് ഒക്കെ എങ്ങനെ കിടക്കുന്നത്? ഇൻഡെക്സ് നമ്പേഴ്സിലായിരിക്കും അവർ നോക്കുന്നത്. ആ ഇൻഡെക്സ് നമ്പേഴ്സ് കാണുമ്പോൾ ഇവർക്ക് മനസ്സിലാവും ഈ ഫീൽഡിൽ കുറച്ച് ഇംപ്രൂവ്മെന്റ് വേണം, ഓക്കെ, എങ്കിലും നമുക്ക് ഇങ്ങനെ ഒരു പോളിസീസ് കൊണ്ടുവരാം. അങ്ങനെ ന്യൂ പോളിസീസ് ഗവൺമെന്റിന് ഫോർമുലേറ്റ് ചെയ്യാൻ വേണ്ടി ഇൻഡെക്സ് നമ്പേഴ്സിനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. അത്രയായിരുന്നു യൂസസ് ഓഫ് ഇൻഡെക്സ് നമ്പേഴ്സ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് കുറച്ച് ലിമിറ്റേഷൻസ് കൂടി നോക്കാം. ഇൻഡെക്സ് നമ്പേഴ്സിന്റെ പ്രധാനപ്പെട്ട ലിമിറ്റേഷൻസ് എന്ന് പറയുമ്പോൾ സാമ്പിളിംഗ് എറർ ആണ് ഒന്നാമത്തേത്. അതായത് എല്ലാ കമ്മോഡിറ്റീസിനെ നമുക്ക് യൂസ് ചെയ്തുകൊണ്ട് ഒരു ഇൻഡെക്സ് നമ്പർ കണ്ടുപിടിക്കാനായിട്ട് ചില സമയങ്ങളിൽ സാധിക്കാറില്ല. ഓക്കെ, അപ്പം സാമ്പിൾ ബേസ്ഡ് ആയിരിക്കും. അതായത് സാമ്പിൾ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ കുറെ വാല്യൂസ്, സ്റ്റാറ്റിസ്റ്റിക്സ് നമ്മൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നതാണ് സാമ്പിൾ എന്നുള്ള വേർഡ്. കുറെ വാല്യൂസിൽ നിന്ന് റാൻഡം സാമ്പിളിംഗ് അല്ലെങ്കിൽ നമുക്ക് പല രീതിയിൽ സാമ്പിളിംഗ് ചെയ്യാം. അപ്പൊ ഈ സാമ്പിൾ ബേസ്ഡ് ആയിട്ടുള്ള വാല്യൂസ് ആയതുകൊണ്ട് തന്നെ ഇത് എല്ലാ കമ്മോഡിറ്റീസിന്റെയും ഒരു ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ഇൻഡെക്സ് നമ്പേഴ്സ് ആണ് എന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ എറർ വരാം. അതേപോലെ തന്നെ selection of base year, base ഇയറിനെ select ചെയ്യുന്നത് ചില സമയങ്ങളിൽ പ്രോബ്ലംസ് ഉണ്ടാക്കാറുണ്ട്. ഓക്കെ, അതായത് ബേസ് ഇയറിന്റെ പ്രൈസുമായിട്ടാണല്ലോ നമ്മൾ ഇത് കമ്പയർ ചെയ്യുന്നത്. അപ്പോൾ ഒരു നോർമൽ ഇയർ ആകാത്ത ബേസ് ഇയർ ആണ് നമ്മൾ എടുക്കുന്നത് എങ്കിൽ ചില സമയങ്ങളിൽ നമ്മളത് അൺനോയിങ്ലിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ടോ ഈ ബേസ് ഇയർ നമ്മൾ ഈ പറഞ്ഞ പോലെ വാർ, റയറ്റ്സ് അല്ലെങ്കിൽ എന്തെങ്കിലും സ്ട്രൈക്ക് നടന്ന വർഷങ്ങളാണ് എടുക്കുന്നതെങ്കിൽ അതിലും ഇൻഡെക്സ് നമ്പേഴ്സ് എന്ത് ചെയ്യും? തെറ്റായിട്ടുള്ള വാല്യൂസ് അല്ലെങ്കിൽ നമുക്ക് മിസ്അണ്ടർസ്റ്റാൻഡിങ് ആയിട്ടുള്ള വാല്യൂസ് തരും. നെക്സ്റ്റ് ലിമിറ്റേഷൻ എന്ന് പറയുന്നത് selection of method of construction of index number എന്നാണ്. ഈ I N ഇട്ടേക്കുന്ന ഇൻഡെക്സ് നമ്പർ ആണ് കേട്ടോ, index number. Selection of method of construction. അപ്പോ നമുക്ക് പല രീതിയിൽ ഇൻഡെക്സ് നമ്പേഴ്സിനെ കൺസ്ട്രക്ട് ചെയ്യാന്ന് പറഞ്ഞു അല്ലെ? ആവറേജ് കണ്ടുപിടിക്കാം, വെയ്റ്റഡ് മെത്തേഡ്, അൺവെയ്റ്റഡ് മെത്തേഡ്, അങ്ങനെ നമ്മളിപ്പോ കാണും. അപ്പോൾ ഈ മെത്തേഡ് സെലക്ഷനിൽ വരുന്ന ചേഞ്ചസ് കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻഡെക്സ് നമ്പർ നമുക്ക് എന്താ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് വരാം.
ഹാബിറ്റ്സ് ആൻഡ് ടേസ്റ്റിൽ വരുന്ന ചേഞ്ചസ്. അപ്പൊ ഓരോ കൺസ്യൂമേഴ്സിനും ഉള്ള ഹാബിറ്റ്സ് ആൻഡ് ടേസ്റ്റ് എന്ന് പറയുന്നത് വൈഡ് ആയിരിക്കും അല്ലെ, ഡിഫറെന്റ് ആയിരിക്കും. അപ്പൊ അതിൽ വരുന്ന ഡിഫറൻസിൽ ചേഞ്ചസ് വരാം. അപ്പൊ അതൊക്കെ ഇൻഡെക്സ് നമ്പേഴ്സിൽ ഫ്ലക്ച്വേഷൻസ് ഉണ്ടാക്കും. Next limitation is comparison over long period is not reliable. അതായത് ഒരു ലോങ്ങർ പീരീഡിലെ കമ്പാരിസൺ നമുക്ക് എന്താ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല എന്നാണ് പറയുന്നത്.